പത്രം വായിക്കുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വാർത്തയാണ്. അതായത് നമ്മളൊരു പരസ്യ ഫോർമാറ്റിൽ നമ്മൾ കാണാറുള്ളൊരു കാര്യം, ഈ പറയുന്ന ബാങ്കുകൾ വ്യക്തികളിൽ നിന്നോ അതല്ല സ്ഥാപനങ്ങളിൽ നിന്നോ എന്താണ് ലോൺ അടയ്ക്കാതെ വരുമ്പോൾ ജപ്തി നടപടിക്ക് വേണ്ടിയുള്ള ഒരു വാർത്താക്കുറിപ്പ് പോലെ നമ്മൾ കാണാറുണ്ട്. അതായത് അത് ലക്ഷങ്ങളും കോടികളും ഒക്കെയാണ് അതിൻ്റെ ഒരു എമൗണ്ടായിട്ട് വരുന്നത്. അപ്പം ഞാനിത് പലപ്പോഴായിട്ട് ഞാൻ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യണം. എൻ്റെ പരിമിതമായ അറിവിൽ നിന്നല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള കാര്യങ്ങൾ അത് വെച്ചുകൊണ്ട് ആളുകൾക്ക് ഇതിൽ നിന്ന് എപ്രകാരം അവർക്ക് പുതിയൊരു കോൺസെപ്റ്റിലോട്ട് എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളതും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് ഒരു ബെറ്റർമെൻറ്റിലേക്ക് എൻ്റെ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ വീഡിയോ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളം ഫേസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള എൻ്റെ കുറച്ച് തോട്ട്സാണ്. അപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഈ പറയുന്ന എന്താണ് സാമ്പത്തിക അച്ചടക്കില്ലായ്മയുടെ ഉദാഹരണങ്ങളാണ് നമുക്ക് പത്രങ്ങളിൽ ഈ പരസ്യരൂപേണ ബാങ്കുകൾ ലക്ഷങ്ങളും കോടികളും വായ്പയെടുത്ത ശേഷം അത് വ്യവസായങ്ങളുണ്ട്, വ്യക്തികളുണ്ട്, അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ വരാറുണ്ട്. അപ്പോൾ എന്താണ് ഈ പറയുന്ന സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, എന്തുകൊണ്ടാണ് ഈ പറയുന്ന ലോൺ അവർക്ക് തിരിച്ച് എടുക്ക തിരി എടുത്ത ലോണ് തിരിച്ച് അടയ്ക്കുവാനായിട്ട് കഴിയാത്തത്? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ പറയുന്ന സാമ്പത്തിക ബാധ്യത ഉണ്ടാവാൻ ഉള്ളൊരു കാരണം, റീസണെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. പലപ്പോഴായിട്ട് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുന്ന, സാമ്പത്തിക ലോൺ എടുക്കുന്നത് വ്യവസായങ്ങൾ തുടങ്ങാനും എടുക്കാറുണ്ട്, കുട്ടികളുടെ പഠനാവശ്യത്തിന് വേണ്ടി ലോൺ എടുക്കാറുണ്ട്, അതല്ല നമുക്ക് എന്താണ് വീട് പണിയുവാനായിട്ട്, വാഹനങ്ങൾ മേടിക്കുവാനായിട്ട്, അപ്പോൾ ഇങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്ക് വേണ്ടി ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ ലഭിക്കാറുണ്ട്. അപ്പോൾ അവർ നമുക്കറിയാം ഒരു നിശ്ചിത കാല അളവിലേക്കാണ് ബാങ്കുകൾ ലോൺ കൊടുക്കുന്നത്. അത് നമ്മൾ ഈട് വെച്ചിട്ടാണ് പലപ്പോഴായിട്ട് നമ്മൾ ലോണുകൾ നമ്മൾ അപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ലോണുകൾ നമുക്ക് ലഭിക്കുന്നത് ആ ഈടുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എവിടെയാണ് നമ്മൾ ആദ്യ ഘട്ടത്തിലൊക്കെ പലപ്പോഴായിട്ട് നമുക്ക് നമ്മൾ വിചാരിക്കും, ഒരു വ്യവസായം തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് എന്താണ് അതിൽ നിന്ന് നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നുണ്ട്, അതിൽ നിന്ന് നമുക്ക് അടവുകളൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ നടന്നു പോകും. പക്ഷേ പിന്നീട് വരുന്നൊരു ഗുരുതരമായൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഘട്ടം ഘട്ടമായിട്ട് നമ്മളുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റീഫണ്ടിങ് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള എന്താണ് നമുക്ക് തിരിച്ചടവുകൾ നമ്മൾ മുടങ്ങും. അത് എല്ലാ വിഭാഗക്കാർക്കും ഉണ്ട്. അതൊരു വീട് വെച്ചാലോ കാറെടു കാർ ലോണെടുത്ത് കാറെടുത്താലോ അല്ലെങ്കിൽ വ്യവസായങ്ങൾ വലിയ രീതിയിലുള്ള വ്യവസായങ്ങൾ തുടങ്ങിയാലോ എല്ലാം ഈ സിമിലറായിട്ടുള്ള ഇഷ്യൂസ് വരും. സമ്പത്തിൻ്റെ അല്ലെങ്കിൽ അടവിൻ്റെ കാര്യത്തിലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഇതെവിടെയാണ് ഈ ഒരു ഇതിൻ്റെ ഒരു തുടക്കമെന്ന് പറയുന്നത്? അപ്പം ഞാനത് മനസ്സിലാക്കിയെടുക്കുന്നൊരു കാര്യം, പലപ്പോഴായിട്ട് നമ്മൾ ഈ പറയുന്ന സമ്പത്ത് അല്ലെങ്കിൽ മണി എന്ന് പറയും അല്ലേ, നമ്മൾ മണി മണി എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിനെ നമ്മൾ കാണുന്നതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ ഏത് കണ്ണോടുകൂടിയാണിത് കാണുന്നത്, അത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിലൊരു കുഴപ്പമുണ്ട്. പലപ്പോഴായിട്ട് ഈ വികസിത രാജ്യങ്ങളിലുള്ളവരെ സംബന്ധിച്ച് അവർക്ക് അവർ അസറ്റുകളെന്ന് പറയാറുണ്ട്. അവർക്ക് അസറ്റാണ്. അല്ല, നമ്മൾ മണി എന്ന് പറയുന്ന ആ പറയുന്ന എന്താണ് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു പേപ്പർ മണി ഒന്നുമല്ല അവരുടെ കോൺസെപ്റ്റിലുള്ള. അവരെ സംബന്ധിച്ച് അസറ്റ്, വെൽത്ത് എന്നൊക്കെ പറയുന്ന അസറ്റ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അവർ അസറ്റ് ബിൽഡിങ്ങിലാണ് അവർ കൂടുതലായിട്ടും എന്താണ് താല്പര്യം എടുക്കാറുള്ളത്. അവർ അവരുടെ ഒരു എന്താ മിക്കവാറും ഈ പറയുന്ന ബിസിനസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഓൺട്രപ്രണർഷിപ്പ് മൈൻഡ് സെറ്റുള്ള ആളുകൾ, ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് അവർ ഓൺട്രപ്രണർ മൈൻഡ് സെറ്റുള്ള ആളുകളാണ്. അപ്പോൾ അവർ വ്യവസായങ്ങൾ വളർത്തണം അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റിലാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം നമ്മളെപ്പോൾ ഇപ്പോൾ കേരളം പോലുള്ള ആ നമ്മൾ നമ്മുടെ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ആളുകളുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഒരു മാനസികാവസ്ഥയുള്ളവരാണ്. അപ്പം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മാനസികാവസ്ഥയിൽ ഇരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നമുക്ക് ഈ പണ നമുക്ക് ഈ പറയുന്ന പണം അല്ലെ മണി എന്ന് പറയുന്നത് ജസ്റ്റ് എന്താണ് ഒരു ട്രാൻസാക്ഷന് വേണ്ടി ഉപ ഉപകരിക്കുന്ന ഒരു കോൺസെപ്റ്റിന് അപ്പുറത്തോട്ട് നമുക്ക് ചിന്തിക്കാൻ നമുക്ക് അറിയത്തില്ല. അതായത് നമ്മളെ സംബന്ധിച്ച് പണമെന്ന് പറയുന്നത് that is all, അതാണ് എല്ലാം അല്ലേ. നമ്മൾ ഈ പറയുന്ന പേപ്പർ മണി എന്ന് പറയുന്നതാണ് നമുക്കതെല്ലാം. അപ്പം പലപ്പോഴും അതിനെ നമുക്ക് അതിനപ്പുറത്തോട്ടാണ്, അതൊരു സ്പിരിച്വൽ എനർജി ആണെന്ന് മനസ്സിലാക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അതായത് മണി എന്ന് പറയുന്ന കറൻസി എന്ന് പറയുന്ന അതിന് തന്നെ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ഫ്ലോ എന്നാണ് പറയുന്നത്. ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ ഒരു ട്രാൻസാക്ഷന് വേണ്ടി മാത്രം ഉപകരിക്കുന്നൊരു വസ്തുവാണ് ഈ പേപ്പർ. അത് നമ്മൾ സിംബോളിക് റെപ്രസെൻറ്റേഷനാണ്. പണ്ട് കാലത്ത് നമ്മൾ ബാർട്ടർ സിസ്റ്റം ഉണ്ടായിരുന്നു. അതായത് വസ്തുവകകൾ നമ്മൾ പല നമ്മൾ കൈമാറുന്നത് പോലെ തന്നെ ഇവിടെ അതിനൊരു ട്രാൻസാക്ഷന് വേണ്ടി ഒരു ഉപാധി മാത്രമാണ് യഥാർത്ഥത്തിൽ മണി അല്ലെങ്കിൽ ഈ പറയുന്ന പേപ്പർ മണി എന്ന് പറയും. അപ്പോൾ നമുക്കറിയുന്ന ഡിജിറ്റൽ ട്രാൻസാക്ഷൻസും ഉണ്ട്. അപ്പം ഈ പറയുന്ന ഒരു ജപ്തി അല്ലെങ്കിൽ ഈ പറയുന്ന ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്ന കാര്യം, ഇത് അക്യുമുലേറ്റ് ചെയ്ത് വന്ന് വരുന്നൊരു ഒരു കാര്യമാണ്, അക്യുമുലേറ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പം ഇത് എന്തൊക്കെ നടപടികളാണ് നമ്മൾ അടിയന്തരമായിട്ട് എടുക്കേണ്ടത്? അതായത് നമ്മൾ ഈ പറയുന്ന നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വന്നു, നമ്മളൊരു ഫൈനാൻഷ്യൽ ക്രൈസിസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ഒരു സ്റ്റേജിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് എടുക്കേണ്ടത്, എന്തിൻ്റെയൊക്കെ കുറവ് കൊണ്ടാണ് അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ എടുത്താൽ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇതിനെ നമുക്ക് ഒന്ന് നമുക്കൊന്ന് തടഞ്ഞു നിർത്തുവാനായിട്ട് കഴിയും. പരിപൂർണമായിട്ട് നമുക്ക് ഒഴിവാക്കുക എന്ന് പറഞ്ഞത് അത്ര പോസിബിൾ അല്ല, എന്നാൽ നമുക്കിതിനെ തടഞ്ഞു നിർത്താനായിട്ട് കഴിയും.
പലപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള കാര്യം ഇതാണ്. നമ്മളൊരു മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, എങ്ങനെയാണ് ഒരു തീരുമാനം നമ്മൾ എടുക്കുന്നതെന്നുള്ളതാണ്. അതായത് തോട്ട്, ഇമോഷൻ ആൻഡ് ആക്ഷൻ. അതായത് തോട്ട്, ഇമോഷൻ ആൻഡ് ആക്ഷൻ, ഈ മൂന്ന് ടേമുകളാണ് പലപ്പോഴും നമ്മൾ ഒരു ഒരു കാര്യത്തിലോട്ട് നമ്മളെ ഒരു കാര്യം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതായത് നമ്മളൊരു ചിന്തയുണ്ടാകുന്നു, അതൊരു ഇമോഷനുമായിട്ട് കണക്റ്റഡ് ആകുന്നു, അതിനുശേഷം നമ്മളൊരു ആക്ഷൻ, അതായത് ഫിസിക്കലായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കുന്നു. ഇതാണ് ഇതാണ് ബേസിക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏതോ കാലഘട്ടത്തിൽ നമ്മളെടുത്തിട്ടുള്ളൊരു ചിന്ത അത് ഇമോഷനുമായിട്ട് ബന്ധിച്ച് നമ്മളെടുത്തൊരു ആക്ഷൻ്റെ അനന്തര ഫലമാണ് നമ്മുടെ ഈ പറയുന്ന ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന സാമ്പത്തിക അച്ചടക്കില്ലായ്മ, അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ ജപ്തി എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആ ഫിനാൻഷ്യൽ ക്രൈസിസിലോട്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഞാൻ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അക്യുമുലേറ്റ് ചെയ്ത് വന്നിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ നിന്ന് നമുക്കൊരു ഇതിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കാം? അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് വന്നിരിക്കുന്ന ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലിമിറ്റഡ് മൈൻഡ് സെറ്റ് കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്, കൃത്യമായിട്ടും നമ്മൾ അടുത്തൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നിലവിലുള്ള എല്ലാം നമ്മൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ഇനി മുന്നോട്ട് നമ്മൾ കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇന്ന് ഇത് അതായത് നമ്മൾക്കിപ്പോൾ നമ്മൾ ഫിനാൻഷ്യലായിട്ടുള്ള ക്രൈസിസ് വന്നു, ജപ്തി എന്ന് പറയുന്ന ആ ഒരു നടപടിക്രമത്തിലോട്ട് ബാങ്കുകൾ പോകുന്നു, നമ്മളെ സംബന്ധിച്ച് മറ്റു വഴികളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അടിയന്തരമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്, അതായത് ഞാൻ ഇതുവരെ എടുത്ത തീരുമാനങ്ങളല്ല ഇനി ഞാൻ എടുക്കാൻ പോവേണ്ടതെന്നൊരു അടിയുറച്ചൊരു ഒരു തീരുമാനം നമ്മൾ ആദ്യമേ എടുക്കുക. അതായത് നമ്മുടെ ലിമിറ്റഡ് മൈൻഡ് സെറ്റിൽ നിന്ന് നമ്മൾ അടുത്തൊരു സ്റ്റേജിലോട്ട് ഗ്രോത്ത് മൈൻഡ് സെറ്റിനെ കുറിച്ച് ചിന്തിക്കുക. അതായത് നമ്മളൊരു ഇതെല്ലാം നമ്മുടെ മനസ്സുമായിട്ട് മൈൻഡുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ലിമിറ്റഡ് മൈൻഡ് സെറ്റിൽ നിന്ന് നമ്മൾ എന്താണ് ഗ്രോത്ത് മൈൻഡ് സെറ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതിന് നമുക്ക് ബേസിക്കായിട്ട് നമുക്ക് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ ഒരു സഹായം നമുക്ക് തേടാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇരുന്ന് തന്നെ നമ്മൾ ഇരുന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലിമിറ്റഡ് മൈൻഡ് സെറ്റിൽ നിന്ന് നമ്മളൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റിലോട്ടുള്ളൊരു ട്രാൻസാക്ഷനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഇനി മറ്റൊരു രണ്ടാമത്തെ ഒരു സ്റ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിൽ ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നൊരു ഒരു തോട്ട് പ്രോസസ്സ് വളർത്തിയെടുക്കുക. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ചില ചോദ്യങ്ങൾക്ക് നമ്മൾ തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുകയാണ്. അതൊരു പ്രോസസ്സാണ്. അതായത് നമ്മൾ ഇന്നുവരെ ചെയ്തിട്ടുള്ള ഈ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ എങ്ങനെയാണ് വന്നത്, അത് എവിടെ നിന്നാണ് വന്നത്, അതുകൊണ്ട് കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചില ചോദ്യങ്ങൾ നമ്മളോട് തന്നെ ചോദിക്കുന്നു, അതിന് നമുക്ക് പോസിബിൾ ആകുന്ന ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തുന്നു. അതാണ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജ് വേണമെങ്കിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പലപ്പോഴായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള, അതായത് നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മൾ എടുത്തിട്ടുള്ള ചില തീരുമാനങ്ങൾ അതിൻ്റെ ചില അനന്തര ഫലങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക അച്ചടക്കമില്ലായ്മ എന്ന് പറയുന്നത്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അതായത് ഇത് ഏത് തരത്തിലുള്ള ആൾക്കാരെയും ബാധിക്കാം, ഒരു ചെറിയ എമൗണ്ട് മുതൽ വലിയ എമൗണ്ടിലോട്ട് വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറയുന്നത്. മറ്റൊരു കാരണമെന്ന് പറയുന്നത് അറിവില്ലായ്മയെന്ന് പറയും. അറിവില്ലായ്മ എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് ഇഗ്നോറൻസ് എന്ന് പറയും. അതായത് അതായത് നമുക്ക് ഈ പറയുന്ന പറഞ്ഞ അതായത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ സ്കൂളുകളിലോ കോളേജുകളിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ സമൂഹത്തിലോ നമുക്ക് ചില സ്കില്ലുകൾ നമുക്ക് പഠിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ആരും നമുക്ക് പറഞ്ഞു തരാറില്ല. അതായത് സ്കിൽ സെറ്റ്സുകളുണ്ട്. പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ ലിറ്ററസിയും അതുപോലെ തന്നെ മണി മാനേജ്മെൻറ്റ് സ്കിൽസും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതായത് ഇനിയും ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് പ്രധാനമായിട്ടും വളർത്തിയെടുക്കേണ്ട സ്കില്ലുകളിൽ ഒരു മനുഷ്യൻ ഒരു വ്യക്തി പഠിച്ചിരിക്കേണ്ട സ്കില്ലുകളിൽ ഒന്ന് രണ്ടെണ്ണമാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മണി മാനേജ്മെൻറ്റ് സ്കില്ല് നമ്മൾ പഠിച്ചെടുക്കണം. രണ്ടാമത്തെ കാര്യം ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ പഠിച്ചെടുക്കണം. കാരണം ഇത് നമ്മൾ പഠിച്ചെടുത്തില്ല, നമ്മൾ സ്കൂളുകൾ കോളേജുകൾ ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. ഇത് നമ്മൾ പഠിച്ചിട്ടേ പഠിച്ചെടുത്തിട്ടില്ല എങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒരു വലിയ ട്രാപ്പിലോട്ടാണ് ആ പോകുന്നത്. ആ ട്രാപ്പ് എന്ന് പറയുന്നത് മണി ട്രാപ്പ് എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ട്രാപ്പ് എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ പോവേർട്ടി ട്രാപ്പ് എന്ന് പറയാം. അപ്പോൾ എന്ന് പറയുന്ന പല പല എന്തുവാ ഒരേ വകഭേദങ്ങളുള്ള വിവിധ ട്രാപ്പുകൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചത്, നമുക്ക് ഈ മുൻ അതായത് ഈ ഈ ഒരു ഘട്ടം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് എന്തുവാ, നമ്മൾ ലോൺ നമുക്ക് ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ കിട്ടുന്നു, അല്ലെങ്കിൽ നമുക്ക് വണ്ടി അല്ലെങ്കിൽ നമുക്ക് വാഹനങ്ങൾ അല്ലെങ്കിൽ വീട് പണിയാനുള്ള ലോൺ ലഭിക്കുന്നു. പക്ഷേ ഇത് നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുമെന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസത്തിൻ്റെ പേരിലാണ് പലപ്പോഴും നമുക്ക് നമ്മൾ ലോൺ എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ലോൺ അടവ് നമ്മൾ ധൈര്യത്തോടു കൂടി അട അടയ്ക്കാൻ പറ്റുമെന്നുള്ളൊരു ധാരണയിൽ നമ്മൾ എത്തുന്നത്. പക്ഷേ എന്നാൽ ഇത് പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നമുക്കെന്താണ് ട്രാൻസാക്ഷൻസ് ബെറ്റർ ആക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു സൂപ്പർ മാർക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യവസായങ്ങളോ നമ്മൾ തുടങ്ങുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും തുടക്കത്തിലൊക്കെ നമുക്ക് ആളും പേരുമൊക്കെ വരും. പക്ഷെങ്കിൽ നമ്മളവിടെ ബേസിക്കായിട്ട് ഫോളോ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ ആളുകളുമായിട്ട് കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ആളുകളുമായിട്ട് നമ്മൾ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അവർക്ക് നമ്മൾക്ക് എന്താ നമ്മൾ ഈ ഇമോഷൻസുമായിട്ട് ബന്ധിച്ചുള്ള കച്ചവടങ്ങളല്ല നമ്മൾ നടക്കുന്നതെങ്കിൽ, ഒരു സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കച്ചവടമല്ല നടക്കുന്നതെങ്കിൽ സ്വാഭാവികത്തിലേക്ക് ആളുകൾ വരുന്നതിൻ്റെ വരവ് കുറയും. അത് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആ ഒരു എന്താണ് ഒരു പോവേർട്ടി അല്ലെങ്കിൽ ഒരു ലിമിറ്റഡ് കോൺസെപ്റ്റിലോട്ട്, അല്ലെങ്കിൽ ഫിനാ നമ്മുടെ എന്താ പറയുക ഒരു ഡെപ്റ്റ് ട്രാപ്പിലോട്ട് നമ്മൾ പോകും. ഡെപ്റ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ജപ്തി അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് മണി ട്രാപ്പ് എന്ന് പറയുന്നത്, മണി ട്രാപ്പ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡെപ്റ്റ് എന്ന് പറയുന്നത് ഒരു ട്രാപ്പ് തന്നെയാണ്. ആ ട്രാപ്പിൽ നമ്മൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് ബേസിക്കായിട്ട് നമുക്ക് വേണ്ടത് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മുടെ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസത്തെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്. നമുക്ക് വേണ്ടത് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷനാണ്. നിർബന്ധമായിട്ടും ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ടത് ഫിനാൻഷ്യലായത് എങ്ങനെ സമ്പത്തിനെ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ മണിയെ നമുക്ക് കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ മണിയെ നമുക്ക് എപ്രകാരമാണ് നമുക്ക് നമ്മുടെ ലൈഫിൻ്റെ പ്രൊസീജിയറിൽ അല്ലെങ്കിൽ ലൈഫിൽ നമുക്ക് എപ്രകാരം ഇതിനെ നമുക്ക് ട്രാൻസാക്ഷന് വേണ്ടി എപ്രകാരം ഉപയോഗിക്കാം, അതിലാണ് നമുക്ക് വിദ്യാഭ്യാസം നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ അതും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, മണി അല്ലെങ്കിൽ പണം, നമ്മളീ പറയുന്ന നമ്മുടെ ഒരു ഫ്ലോ അല്ലേ, മണി മണി എന്ന് പറഞ്ഞത് ഒരു ഒരു ഫ്ലോയാണ്. ഞാൻ മുമ്പ് പറഞ്ഞു മണിയുടെ മീനിങ്. അപ്പോൾ അതൊരു എനർജിയാണ്. അപ്പം മണിയെ നമുക്കൊരു ഫിസിക്കൽ പ്രോഡക്റ്റായിട്ട് നമ്മൾ കാണുന്നതിന് പകരമായിട്ട് അതിനൊരു സ്പിരിച്വൽ പ്രോഡക്റ്റായിട്ട് കാണുക. അത് സ്പിരിച്വാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. സ്പിരിച്വൽ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is an energy. അത് ട്രാൻസാക്ഷൻ നടന്നു പോകേണ്ട ഒരു കാര്യമാണ്, അല്ലാതെ ഒരു ഫിക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സംഗതിയല്ല. അപ്പോൾ ഒരു മണിയെ നമ്മളൊരു സ്പിരിച്വൽ എനർജിയായിട്ട് കണ്ടെത്തിയാൽ, അതിനെ കണക്കാക്കിയാൽ, നമ്മൾ ഇതിൻ്റെ ട്രാൻസാക്ഷൻ പ്രക്രിയയിലും ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ കൊണ്ടുവരണം. ഞാൻ പറഞ്ഞത് നമ്മൾ ജപ്തി നടപടി അല്ലെങ്കിൽ ജപ്തി വന്ന ശേഷം നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ കാര്യങ്ങൾ ക്രമീകരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കത്തില്ല. പക്ഷെങ്കിൽ ഇത് വന്ന ശേഷം നമുക്ക് കുറച്ചും കൂടെ നമ്മൾ എന്താണ് ഇത് ഈ കോൺസെപ്റ്റിനെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കണം. അത് മണിയെന്ന് പറയുന്നത് വെറും ഒരു ഫിസിക്കലായിട്ടുള്ളൊരു പേപ്പർ മണിയോ ആ കോൺസെപ്റ്റുകളോ അല്ല, ഇതൊരു എനർജിയാണ്, ഇതൊരു എനർജി ട്രാൻസാക്ഷൻ ഉപയോഗിക്കുന്നൊരു വസ്തുവാണ്. അപ്പം ആ ഒരു കോൺസെപ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിൽ എന്താണ് നമുക്കൊരു നമുക്കൊരു മൂന്ന് സ്റ്റേജ് ഒരു പ്ലാൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയണം. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, നമുക്ക് ഇപ്പോഴത്തെ ആ സ്റ്റേജിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിയത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിനാണ്. അതായത് നമുക്ക് ഈ പറയുന്ന നമ്മുടെ ലൈഫിൽ നമുക്കൊരു അച്ചടക്കം ഉണ്ടാവണം. ഈ അച്ചടക്കമില്ലായ്മയുടെ പ്രധാനപ്പെട്ടൊരു കാരണത്തിൻ്റെ അനന്തരഫലമാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എന്താണ് നമ്മുടെ ഈ പറഞ്ഞ ഒരു മണി അല്ലെങ്കിൽ ഡെപ്റ്റ് ട്രാപ്പിൽ നമ്മൾ വന്നു പെട്ടിരിക്കുന്നത്. നമ്മുടെ ലൈഫിൽ ഒരു ഡിസിപ്ലിൻ ഇല്ലായിരുന്നു. നമ്മൾ വിചാരിച്ചു കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുമെന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ അത്ര സുഖകരമല്ലാത്ത രീതിയിലാണ് പിന്നീടുള്ള പ്രവർത്തനങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് പ്രിൻസിപ്പിളാണ്. ഈ പ്രിൻസിപ്പിൾ നമ്മൾ ഫോളോ ചെയ്യണം. അത് ഫോളോ ചെയ്ത് കൃത്യമായിട്ട് ഒന്ന് രണ്ട് മാസത്തോളം കൃത്യമായിട്ട് അത് നമ്മൾ ഫോളോ ചെയ്ത് അത് കൃത്യമായിട്ട് നമ്മൾ പരിശീലിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഒരു എന്താണ് നമുക്കൊരു ആശ്വാസം കിട്ടും. അത് നമ്മൾ ബെറ്ററായിട്ട് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന പ്ലാനോടുകൂടി നടക്കും. ഒന്ന്, അപ്പോൾ ഞാൻ പറഞ്ഞു ഡിസിപ്ലിൻ ഉണ്ടാവും. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ തന്നെ ഒരു ഡിസിപ്ലിൻ ഉണ്ടാവണം. നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നമ്മൾ എഴുതി വെച്ച ശേഷം ഇനിയും നമ്മളത് ചെയ്യാതിരിക്കാനുള്ള നടപടിക്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡെഡിക്കേഷനാണ്. ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം, ഈ ഒരു നമ്മൾ ഈ പറഞ്ഞ ഡെപ്റ്റ് ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ട് എന്താണ് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുവാനായിട്ട് തയ്യാറാകണം. നമ്മളെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് ഈ ഇനിയും വരുന്ന ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നമുക്കിത് എങ്ങനെ ഇപ്രകാരം, അതായത് ഈ പറയുന്ന ഡെപ്റ്റ് ട്രാപ്പിൽ നിന്ന് നമ്മൾ എങ്ങനെ ഒഴിവാക്കണം, അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കും, അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ എഴുതി ഉണ്ടാക്കും, അതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുമെന്നുള്ള. അപ്പോൾ ഡെഡിക്കേഷൻ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഡെഡിക്കേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ കൃത്യമായിട്ടുള്ള ഇനിയുള്ള നടപടിക്രമത്തെക്കുറിച്ച് നമുക്ക് സോളിഡ് പ്ലാൻ ഉണ്ടായിരിക്കണം. സോളിഡ് പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇതുവരെ നമ്മൾ ചിലപ്പം കൃത്യമായ ഒരു പ്ലാനോടുകൂടി ആയിരിക്കണമെന്നില്ല നമ്മുടെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായിട്ടൊരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കി അത് ഇന്ന രീതിയിലാണ് ഞാൻ പ്രവർത്തിക്കാൻ പോകുന്നത്. അത് ഇതുവരെയുള്ള കംപ്ലീറ്റ് നമ്മൾ മാറ്റിമറിക്കുന്നൊരു പ്രക്രിയയിലോട്ടാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സോളിഡ് പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്കൊരു കൃത്യമായിട്ട് നമ്മുടെ മൈൻഡിനെ ഒന്ന് നമുക്ക് ക്രമീകരിക്കാൻ കഴിയും. ആ മൈൻഡ് ക്രമീകരിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്താണ് നമ്മൾ ചെയ്യുന്ന ആ പ്രവർത്തനങ്ങൾക്കൊരു വർക്ക് ഫ്ലോ ഉണ്ടാ ഉണ്ടാക്കുവാനായിട്ട് വർക്ക് ഫ്ലോ ഉണ്ടാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? ഞാൻ ആദ്യ സമയത്ത് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുകയാണ്. നമ്മൾ ചിലപ്പം പലപ്പോഴും നമ്മൾക്ക് ഉചിതമല്ലാത്ത ഒരു മേഖലയിലാണ് നമ്മൾ വന്ന് പെട്ടിരിക്കാനുള്ള സാധ്യത. അതായത് നമ്മൾ ചിലപ്പോൾ സാമ്പ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ബാങ്കുകൾ ലോൺ തരാൻ തയ്യാറായ സ്വാഭാവികമായിട്ട്, കാരണം ബാങ്കുകളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പേപ്പർ മണി ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് ഇതിന് ട്രാൻസാക്ഷൻ നടക്കണം. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യും അവർ? നമ്മളിൽ നമുക്ക് അവർക്ക് നമുക്ക് എന്താണ് വളരെ ലഘുവായ അടവുകളോ അല്ലെങ്കിൽ നമുക്ക് വളരെ ലിമിറ്റഡായിട്ടുള്ള പ്രൊസീജിയറിലൂടെ നമുക്ക് അവർ എത്ര പണം വേണേലും അവർ മണി വേണേലും അവർ തരും. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒന്നാലോചിക്കണം, ഇതുവരെ ഞാൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ എന്ത് പ്രവർത്തനമാണോ എനിക്ക് ഈ ഫിനാൻഷ്യൽ ഡെപ്റ്റ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ട്രാപ്പിലോട്ട് അല്ലെങ്കിൽ ഡെപ്റ്റ് ട്രാപ്പിലോട്ട് എന്നെ എത്തിച്ചേർത്തിരിക്കുന്നത്, അത് എനിക്ക് പറ്റിയ പണിയായിരുന്നോ എന്ന് നമ്മളൊന്ന് ഓർക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം എല്ലാ മനുഷ്യരെ സംബന്ധിച്ചും അവനവനെ കൈകാര്യം ചെയ്യാവുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അവനവൻ്റെ ഉള്ളിൽ അവനവന് മാത്രം കഴി മാത്രം ചെയ്യാൻ കഴിയുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തന ആണോ ഞാൻ ചെയ്തത്, അല്ലെങ്കിൽ ഇതുവരെ ഞാൻ ചെയ്ത പ്രവർത്തനത്തിൽ ഒരു സിസ്റ്റം ബിൽഡിംഗ് ഇല്ല എങ്കിൽ ആ സിസ്റ്റം അനുസരിച്ചല്ലായിരുന്നു എൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയി പോയത് എന്ന് എനിക്ക് ബോധ്യപ്പെടുവാണെങ്കിൽ അതിൽ നിന്ന് ഞാൻ എൻ്റെ യഥാർത്ഥ കഴിവും പ്രാപ്തി എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുക്കണം. അതായത് നമ്മൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഈ ഈ പറയുന്ന ഒരു ഡെപ്റ്റ് ട്രാപ്പിന് ശേഷമാണ് ഈ ഒരു കോൺസെപ്റ്റുകളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതായത് നമ്മൾ ചെയ്ത ചില പ്രവർത്തനങ്ങൾ നമ്മുടെ എന്താണ് നമുക്കത് അതിനുള്ള എഫിഷ്യൻസി ഇല്ലായിരുന്നു, ആ സിസ്റ്റം നമുക്ക് കൊണ്ടുപോകുന്നതിനകത്ത് നമുക്ക് എഫിഷ്യൻസി കുറവുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ചില സ്റ്റാഫിനെ വെച്ചു, അല്ലെങ്കിൽ നമ്മൾ ആരെയൊക്കെ കാര്യങ്ങൾ ഏൽപ്പിച്ചു, അവർ ചെയ്ത ചില പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മിസ്മാനേജ്മെൻറ്റ് ഫലമായിട്ടോ ആയിരിക്കാം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഡെപ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ യഥാർത്ഥ ഫ്ലോ സ്റ്റേറ്റ് കണ്ടെത്തുക എന്നുള്ള. ഫ്ലോ സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ യഥാർത്ഥ കഴിവോ നമ്മുടെ പ്രാപ്തിയോ നമ്മുടെ സ്കില്ലുകളോ എന്തൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം അത് എപ്രകാരം എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന സോളിഡ് പ്ലാൻ എഴുതി ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതുവരെയായിട്ട് ഞാൻ അപ്പോൾ ഞാനുമായിട്ട് അല്ലെങ്കിൽ കണക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് അൺനെസസറി ആയിട്ടുള്ള എക്സ്പെൻസസ് ഉണ്ടാവും. അതായത് ഞാൻ ഒരുപാട് എന്തോ ബില്ലുകൾ അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ, അതായത് നമുക്ക് സമ്പത്ത് അല്ലെങ്കിൽ പണം ഉണ്ടായ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ഒരു സമ്പന്നൻ എന്ന് സ്വയം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ പല പല കാര്യങ്ങൾക്കും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പല പല ബില്ലുകളും നമ്മൾ പെൻഡിങ്ങിൽ വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത പലതും നമ്മൾ വാങ്ങിച്ചു കൂട്ടിയിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നമ്മൾ അൺനെസസറി ആയിട്ടുള്ള എക്സ്പെൻസസ് നമ്മൾ കട്ട് ചെയ്യണം. നിർബന്ധമായിട്ട് നമുക്ക് എവിടൊക്കെയാണോ ഈ പറയുന്ന എക്സ്പെൻസസ് നമുക്ക് ഉണ്ടായി എടുക്കുന്നത്, അപ്പോൾ ഇതെല്ലാം കൂടെ അക്യുമുലേറ്റ് ചെയ്താണ് നമുക്കിപ്പം വന്നിരിക്കുന്ന ആ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കണം എവിടൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്, എവിടൊക്കെ എവിടൊക്കെ എന്തൊക്കെ കുറവുകൾ എനിക്ക് വരുത്താം. അത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചേ പറ്റത്തുള്ളൂ. കാരണം സാമ്പത്തിക സാമ്പത്തികപരമായിട്ടുള്ള അച്ചടക്കം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒരു ഫാക്ടർ മാത്രമായിരിക്കത്തില്ല, അത് പല ഫാക്ടേഴ്സ് കൊണ്ടായിരിക്കാം. അപ്പോൾ ഏതൊക്കെ ഫാക്ടേഴ്സ് ആണെന്ന് നമ്മളൊരു സോളിഡ് പ്ലാൻ എഴുതി ഉണ്ടാക്കിയ ശേഷം അതിൽ നിന്ന് നമ്മൾ ചോക്ക് ഔട്ട് ചെയ്തിട്ട് എന്തൊക്കെ എക്സ്പെൻസ്, അതായത് നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് എക്സ്പെൻസസ് ഉണ്ടായിരിക്കാം. അതായത് നമ്മളൊരു ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഡിക്ലട്ടറിങ് ആണ് നടത്തേണ്ടത്. അതായത് നമുക്ക് ആ പറയുന്ന ഡെപ്റ്റ് ട്രാപ്പ് വന്ന ശേഷം നമ്മൾ നമുക്കൊരു ഡീക്ലട്ടറിങ്, ഡീക്ലട്ടറിങ് എന്ന് പറയുന്നത് ഒരു ശുദ്ധീകരണം, ഒരു ശുദ്ധീകരണം നടത്തിയ ശേഷം നമ്മൾ ഇനി പുതിയൊരു ട്രാക്കിലോട്ട് കയറുവാണ്. ആ പുതിയ ട്രാക്കിലോട്ട് കയറുമ്പോൾ ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്തു വെച്ച കാര്യം തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. പലപ്പോഴും സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കൊണ്ട് തന്നെ പല കുടുംബങ്ങളും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലായിത്തീരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നെങ്കിൽ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറിൽ നിന്നൊരു അഡ്വൈസ് സീക്ക് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഇരുന്നു കൊണ്ട് എവിടൊക്കെ ഏതൊക്കെ കാര്യങ്ങളിലാണ് എനിക്ക് എനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നത് എന്നുള്ളത് സ്വയം നമുക്ക് വിചാരിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പലപ്പോഴും സെയിൽസ് പഠിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൊരു കാര്യം, രണ്ട് തരത്തിലെ ആൾക്കാർ മാത്രമേ ലോകത്തുള്ളൂ. ഒന്നെന്ന് പറയുന്നത് people who know how to sell, എങ്ങനെ വിൽക്കണമെന്ന് അറിയുന്നവർ. രണ്ടാമത്തെ കാര്യം, നമുക്ക് വിൽക്കാൻ അറിയില്ല എങ്കിൽ we will be sold. അതായത് നമുക്ക് വിൽക്കാൻ അറിയില്ല എങ്കിൽ നമ്മളിലേക്ക് പല വസ്തുക്കളും വിൽക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, രണ്ട് തരത്തിലെ ആൾക്കാരേ ഉള്ളൂ. ഒന്ന്, നമുക്ക് വിൽക്കാൻ നമുക്കറിയണം, അല്ലെങ്കിൽ പലരും നമുക്ക് വിൽ അല്ലെ നമ്മളെ വിൽക്കും, അല്ലെ നമ്മളിലേക്ക് പല സാധനങ്ങളും വിൽക്കപ്പെടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതായത് നമുക്ക് വിൽക്കാൻ അറിയാവുന്നതിൻ്റെ ഫലമാണ് വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാമാന്യ രീതിയിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മൾ it's all about selling.
അത് കച്ചവടം മാത്രമല്ല, നമ്മൾ ഒരു ട്രാ ഒരു സംസാരമായിക്കോട്ടെ, നമ്മുടെ ഏത് പ്രവർത്തന മണ്ഡലമായിക്കോട്ടെ, അതിനെല്ലാം സെല്ലിംഗ് എന്ന് പറയുമ്പോൾ ബേസിക് സ്കില്ല് നമുക്കില്ലാതായിപ്പോയി. അപ്പം അത് അതായത് നമുക്ക് നമ്മളെ കൃത്യമായിട്ട് വിൽക്കാൻ അറിയാത്തതിൻ്റെ അല്ലെങ്കിൽ അറിവില്ലായ്മയുടെയോ അല്ലെങ്കിൽ നമുക്ക് എന്താണ് നമുക്കൊരു സിസ്റ്റം കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റാത്തതിൻ്റെയോ അല്ലെങ്കിൽ അത് അതിൻ്റെ ലൂപ്പ് ഹോളിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഡെപ്റ്റ് ട്രാപ്പ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? നമ്മളെ സംബന്ധിച്ച് അത് എനിക്ക് സെല്ല് ചെയ്യാൻ ഞാനൊരു മികച്ച ഒരു സ്കില്ല്, അതായത് ക്ലോസിങ് സ്കില്ലോ അല്ലെങ്കിൽ എനിക്ക് സെല്ല് ചെയ്യാനുള്ള സ്കില്ലുകളോ ഇല്ലാഞ്ഞതിൻ്റെ ഫലമായതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ ഒരു ട്രാപ്പിലാണ് പെട്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമുക്കൊരു ഡീക്ലട്ടറിങ് നടത്താൻ പറ്റണം. ഡീക്ലട്ടറിങ്ങിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് എന്താണ് എന്താണ് ചോദിച്ചത്? നമ്മുടെ മനസ്സിനെ ഒരു പുതിയൊരു ക്ലാരിറ്റി ഡെവലപ്പ് ചെയ്യുകയാണ്. അതായത് ഇതുവരെ ചെയ്തു വെച്ചിട്ടുള്ള ചില പ്രശ്നങ്ങൾ അത് അക്യുമുലേറ്റ് ചെയ്ത് എന്നിലേക്ക് വന്നതിൻ്റെ ഫലമാണ് അത്. പലപ്പോഴും നമുക്ക് എന്താ പറയുന്നത്, ഈ കടം എന്ന് പറയുന്ന കടം മേടിച്ച് കടം മേടിച്ച് അത് കൂട്ടുപലിശയായിട്ടും പലിശ കൂട്ടുപലിശയായിട്ടും അക്യുമുലേറ്റ് ചെയ്തിട്ടാണ് പലപ്പോഴും ഒരു വലിയൊരു തുക നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും ആളുകൾ ചെയ്യുന്നത് ഒരു കടം മേടിച്ച ശേഷം ആ കടം തീർക്കുവാനായിട്ട് വേറെ പലരിൽ നിന്നും കടം മേടിക്കും. അങ്ങനെയാണ് ഈ പറയുന്ന ഒരു വലിയൊരു ഡെപ്റ്റ് ക്രൈസിസിലോട്ട് നമ്മൾ പോകുന്നത്. അപ്പം അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ ഇരുന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. കാരണം ഇത് നമ്മുടെ കുടുംബത്തെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. ബേസിക് പരിഹാരം എന്ന് പറയുന്നത് ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയും. ഇൻട്രോസ്പെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നോട് തന്നെ ഉള്ളിലോട്ട് ഞാൻ ചോദിക്കുക, ഒരു ഉള്ളിലേക്കൊരു അന്വേഷണം ഞാൻ നടത്തണം. പലപ്പോഴും നമ്മുടെ ആളുകളെ സംബന്ധിച്ച് നമ്മൾ ഈ പുറമേ കാണുന്നതാണ് യാഥാർത്ഥ്യം, സത്യമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ഈ പറയുന്ന ഫിനാൻസ് ക്രൈസിസിലോട്ട് വരുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടം നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഈ പറയുന്ന ഫിസിക്കൽ പ്രോഡക്ട്സ് വാങ്ങിച്ചു കൂട്ടുന്നു, അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ബിൽഡിങ്ങുകളിലാണ് നമ്മൾ വിശ്വാസം അർപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, മാളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീടായിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ ഫിസിക്കലായിട്ട് കാണുന്ന വസ്തുവ വസ്തുവകകളാണ്. അപ്പോൾ ഇതൊരു കാലഘട്ടം കഴിയുമ്പോഴത്തേനും ഒന്നിങ്ങ് റെൻറ്റിന് വേണ്ടി റെൻറ്റുകൾ ചോദിച്ച ആൾക്കാർ വരും, അതല്ല എന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ലോണുകളുള്ള അടവുകൾ വരും. അപ്പോൾ ഇതെല്ലാം ഒരു സൈക്ലിക് പ്രോസസ്സ് പോലെ നമ്മളിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ഓൺട്രപ്രണർ മൈൻഡ് സെറ്റ് നമുക്ക് ഡെവലപ്പ് ചെയ് ചെയ്തെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, നമുക്ക് ഈ പറയുന്ന ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയത്തുള്ളൂ. ഓൺട്രപ്രണർ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ബിസിനസ് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ നമ്മൾ തന്നെ ഏറ്റെടുക്കുകയാണ്. അതൊരു taking control of our life. അതായത് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത ശേഷം നമ്മളത് വർക്കൗട്ട് ചെയ്യുമ്പോൾ, അതിൻ്റെ അതിന്മേൽ നമ്മൾ കുറച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ആശയങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പം ഓൾറെഡി നമ്മളിൽ ഒരു കുരുക്ക് വന്ന് മൂടിക്കിടക്കുകയാണ്. അപ്പം ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, ആ കുരുക്കിനെ വളരെ സാവധാനം മൈന്യൂട്ടായിട്ട് നമ്മൾ അഴിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ അഴിക്കുന്തോറും നമ്മുടെ നമ്മുടെ കുരുക്ക് മുറുകുകയാണെങ്കിൽ അത് നമുക്ക് നമ്മൾ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കെയറോടുകൂടി, വളരെ കൃത്യമായിട്ട് പ്ലാനിങ്ങോടുകൂടി, കൃത്യമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് വേണ്ടത്? അതായത് ഒരു ഒരു മുഴം മുന്നേ ചിന്തിക്കാത്തതിൻ്റെ ഫലമാണ് നമുക്കിപ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇനിയും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിനെ നമുക്ക് എപ്രകാരം ബെറ്ററാക്കാൻ കഴിയും. ലോകത്തിലുള്ള പല സമ്പന്നരെ പഠിക്കുമ്പോഴും പലപ്പോഴും മനസ്സിലാവുന്നൊരു കാര്യം, ഇവർ ഒന്നല്ലെങ്കിൽ പല തവണയായിട്ട് ഇവർ പരിപൂർണമായിട്ടുള്ള ഡെപ്റ്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈസിസിലോട്ട് പോയിട്ടുണ്ട്. പലപ്പോഴും ആ ക്രൈസിസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഒരുപാട് ആളുകൾ ആ പറയുന്ന ഡെപ്റ്റ് ക്രൈസിസ് അല്ലെങ്കിൽ മണി ട്രാപ്പിൽ നിന്ന് അവർ രക്ഷപ്പെട്ടിരിക്കുന്നത് അവർ പിന്നീട് എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ മാത്രം കൊണ്ടാണ്. അപ്പം നമ്മൾ ആ പറയുന്ന ഇതുവരെ നമ്മളെന്താ, നമ്മൾ മുന്നോട്ടൊരു ഏണിയിൽ നമ്മൾ കയറി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കയറി നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചെടുത്തു എന്ന് നമ്മളൊരു മൂക്കും കുത്തി നമ്മൾ താഴോട്ട് വീണിരിക്കുക. അപ്പോൾ ഇനിയും നമ്മൾ സ്റ്റെപ്പ് നമ്മൾ എടുക്കുമ്പോൾ അതെന്താണ് വേണ്ടത്? വളരെയധികം ആലോചിച്ച് നമുക്കതിന് പരിഹാരം നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോയാൽ ഒരു പരിധി വരെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു പുതിയ ബോധോദയം ഉണ്ടാവും. നമുക്ക് ബോധോദയം ഉണ്ടാവുന്നതിൻ്റെ ഫലമായിട്ട് എന്താണ്, നമുക്ക് പുതിയ പുതിയ ചിന്തകളുണ്ടാവുകയും ആ ചിന്തയെന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ഇമോഷനുമായിട്ട് ബന്ധിച്ച് ഇതുവരെയുള്ള പഴയ ഇമോഷൻസ് അല്ല, പുതിയ ഇമോഷനുമായിട്ട് ബന്ധ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്കെന്താണ് ആക്ഷനബിൾ ആയിട്ടുള്ള ഗോളുകൾ അച്ചീവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം മണി ട്രാപ്പിലാണ് നിങ്ങൾ കിടക്കുന്നതെങ്കിൽ, ഡെപ്റ്റ് ട്രാപ്പിലാണ് നിങ്ങൾ കിടക്കുന്നതെങ്കിൽ, നിങ്ങൾ നമ്മൾ ഇതുവരെ ചെയ്തു വെച്ചിട്ടുള്ള സർവ്വ കാര്യങ്ങളും നിർത്താനുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്ത ശേഷം ആ പറയുന്ന ബിസിനസ് മൈൻഡ് സെറ്റോ ഗ്രോത്ത് മൈൻഡ് സെറ്റോ അല്ലെങ്കിൽ ഓൺട്രപ്രനർ മൈൻഡ് സെറ്റോ നമ്മൾ ഡെവലപ്പ് ചെയ്ത ശേഷം ഒരു സെൽഫ് എഡ്യൂക്കേഷനിലോട്ട് നമ്മൾ പോകണം. ഒരു സെൽഫ് എഡ്യൂക്കേഷനാണ്. ഇതുവരെയും ഞാൻ എന്താണ്, എനിക്കെന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇനി ഞാൻ എൻ്റെ എൻ്റെയും കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എന്തൊക്കെയാണ്, എങ്ങനെ വേണം എന്നുള്ള ഒരു ബേസിക് അല്ലെങ്കിൽ ഒരു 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 ബ്ലൂ പ്രിൻ്റ്, ഒരു സോളിഡ് പ്ലാൻ നമുക്കുണ്ടാകും. ആ പ്ലാനിൻ്റെ ഫലമായിട്ട് എന്താണ്, നമ്മളെടുക്കുന്ന ചില ആക്ഷൻസ് തീർച്ചയായിട്ടും ഫലവത്താകുകയും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇതുവരെ ഇല്ലാത്തൊരു സ്കില്ല് ചിലപ്പം ഡെവലപ്പ് ചെയ്യാം. ആ സ്കില്ല് നമുക്ക് എന്താണ് വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് വിൽക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കരകയറുവാനായിട്ട് ഒരുപാട് വഴികളുണ്ട്. അപ്പം ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ കൂട്ട് നമുക്ക് ഫിനാൻഷ്യൽ പ്ലാനറെ കണ്ട് നമുക്ക് വേണമെങ്കിൽ ഉപദേശം സ്വീകരിക്കാം. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി സമയം എടുത്തുകൊണ്ട് തന്നെ ഇതുവരെ നമ്മൾ നടന്നുപോയ വഴികളിൽ നമുക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളോ കുഴപ്പങ്ങളോ കണ്ടെത്തിയ ശേഷം ആ പുതിയ വഴി തുറക്കുവാനുള്ളൊരു ഡീക്ലട്ടറിങ് നടത്തുകയും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നമ്മൾ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മണി ട്രാപ്പിൽ നിന്നും ഡെപ്റ്റ് ട്രാപ്പിൽ നിന്നും നമുക്ക് മോചിതനാകാനായിട്ട് കഴിയും. ഇതുവരെ നിങ്ങളോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് ഒരു ജപ്തി ഒഴിവാക്കി നമുക്ക് എങ്ങനെ നമുക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാം എന്നുള്ളതാണ്. അത് പലപ്പോഴും ഈ പറയുന്ന ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സമ്പന്ന, ഇപ്പോൾ അതിസമ്പന്നരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അവർക്ക് ഈ പറയുന്ന ഡെപ്റ്റ് ട്രാപ്പിലോട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ജപ്തിയിലോട്ടൊക്കെ അവർ പോയിട്ട് അവരെല്ലാം ക്രൈസിസിലൂടെ കടന്നു പോയിട്ടില്ല. അപ്പം പക്ഷേങ്കിൽ അതിനെ അവർ ഓവർകം ചെയ്യാൻ, ആ റെസിലിയൻസ് എന്ന് പറയും, അതിനെ ഓവർകം ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് അവർ ഡെവലപ്പ് ചെയ്ത ശേഷമാണ് എന്ത് ചെയ്തത്, അവർ സമ്പന്നരായി മാറും. സമ്പന്നത എന്ന് പറ പറയുന്നത് ഒരിക്കലും എന്താണ് ഫിസിക്കലായിട്ടുള്ളൊരു വെൽത്ത് അല്ല, അത് physical, psychological and also spiritual wealth. ഈ മൂന്ന് കാര്യം, physical, psychological and spiritual wealth എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റാണ് എന്നും നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രയാസങ്ങളെയും നമുക്ക് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും. അപ്പം ഡിസിപ്ലിനോടുകൂടി, ഒരു ഡെഡിക്കേഷനോടുകൂടി ഒരു സോളിഡ് പ്ലാൻ ഉണ്ടാക്കിയെടുത്ത ശേഷം ഒരു ഒന്ന് രണ്ട് മാസം കൃത്യമായിട്ട് ആ പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്ന രീതിയിൽ അത് വർക്കൗട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ആ പറയുന്ന സാമ്പത്തിക ട്രാപ്പിൽ നിന്ന് അല്ലെങ്കിൽ മണി ട്രാപ്പിൽ നിന്നോ ഡെപ്റ്റ് ട്രാപ്പിൽ നിന്നോ നമുക്ക് മോചിതനാകാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ മണി സ്കിൽ, മണി മേക്കിംഗ് അല്ലെങ്കിൽ മണി മാനേജ്മെൻറ്റ് സ്കില്ലുകളും ഫിനാൻഷ്യൽ ലിറ്ററസിയൊക്കെ നമ്മൾ കൂടുതലും പഠിക്കണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി എടുക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.